ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണ് കുമാരനല്ലൂർ ദേവീക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ ഏറെ പ്രസിദ്ധവുമാണ്. കാലപ്പഴക്കം കൊണ്ട് മങ്ങലേറ്റ ഈ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്യുകയാണ് ക്ഷേത്രത്തിലെ അധികൃതർ. ചുമർചിത്ര കലാകാരനായ ശ്രീ ചേവായൂർ ഗോപിയുടെ നേതൃത്വത്തിലാണ് ചുമർ ചിത്രങ്ങൾക്ക് ഇവിടെ പുനർജീവൻ ലഭിക്കുന്നത്. രാമായണവും മഹാഭാരതവുമാണ് ക്ഷേത്രങ്ങളിൽ ചുവർ ചിത്രങ്ങളായിട്ടുള്ളത്. ഇവിടെ ഗജേന്ദ്രമോക്ഷം, അർദ്ധനാരീശ്വര സങ്കല്പം, പിന്നെ ശ്രീരാമ പട്ടാഭിഷേകം, അങ്ങനെ നിരവധി ചിത്രങ്ങളാണ് ഇവിടെ ചുമർ ചിത്രങ്ങളായിട്ട് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേറ്റവും കുമാരനല്ലൂരിലെ മാത്രം കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകത ഈ ഒരു ചുമർ ചിത്രങ്ങൾക്കുള്ളത് ഈ ഒരു ദുർഗാശയനം തന്നെയാണ്. സാധാരണ അനന്തശയനമാണ് നമ്മളെല്ലാവിടെയും കാണാറുള്ളത്. അതിന് പകരമായിട്ട് ദുർഗാശയനം, ശയിക്കുന്ന ഒരു ദുർഗ, ശാന്ത രൂപത്തിലുള്ള ദുർഗയുടെ ഒരു ചുമർ ചിത്രവും ഈ ഒരു കുമാരനല്ലൂരിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ്.
ചുവർ ചിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് ചുവർ ചിത്രങ്ങളായിട്ട് അന്നത്തെ കാലത്ത് എങ്ങനെയാണോ ചായക്കൂട്ടുകൾ ഉണ്ടാക്കിയിരുന്നത് അതേ രീതിയിൽ തന്നെ ഇപ്പോഴും പ്രകൃതിദത്തമായ ചായക്കൂട്ടുകൾ കൊണ്ട് തന്നെ ഇത് നിർമ്മിച്ച് പിന്നെ അന്ന് ഏകദേശം 1997 തുടങ്ങി 99-ലാണ് അവസാനിക്കുന്നത്. അങ്ങനെ 25 വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിനു മുമ്പ് ഈ ചുവർ ചിത്രങ്ങൾ തയ്യാറാക്കിയിരുന്നത്. അന്നും ഇപ്പോൾ ചെയ്യുന്ന ശ്രീ ചേവായൂർ ഗോപി എന്ന അദ്ദേഹം തന്നെയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഗുരുവും കൂടി ചേർന്നായിരുന്നു അന്ന് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം അത് പുനരാവിഷ്കരിക്കുന്നു.
ഇദ്ദേഹമാണ് ശ്രീ ചേവായൂർ ഗോപി. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങളുടെ പുനരാലേഖനം നടക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. എന്തൊക്കെയാണ് കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങളുടെ പ്രത്യേകതകൾ എന്നുകൂടി അറിയാം. ഇപ്പോൾ വളരെ പ്രസിദ്ധമാണല്ലോ കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ.
അതെ അതെ അതെ.
എന്തുകൊണ്ടാണ് ഇത്രയും പ്രസിദ്ധി ആർജിക്കാനുള്ളൊരു കാരണം? എന്താണ് വേറിട്ട് നിൽക്കുന്നത്?
അത് പഞ്ചവർണ്ണങ്ങളുടെ ഒരു പ്രയോഗം തന്നെയാണ്. ആ കാഴ്ചക്കാരനെ അല്ലെങ്കിൽ ആസ്വാദകരെ ആകർഷിച്ച് നിർത്തുന്ന രീതിയിലുള്ളൊരു വർണ്ണ മിശ്രിതം അല്ലെങ്കിൽ കളർ കോമ്പിനേഷനാണ് പണ്ട് മുതലേ ഈ ചുവർ ചിത്രങ്ങളിലൊക്കെ ഉള്ളത്. പഞ്ചവർണ്ണങ്ങളുടെ പ്രയോഗം, പ്രകൃതിദത്തമായ ചായങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു സാത്വികമായ ഒരു എക്സ്പ്രഷനാണ് ഇതിൽ കൂടുതൽ സാത്വിക ഭാവം, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ചിത്രങ്ങളുടെ വർണ്ണങ്ങളുടെ പ്രയോഗം. അതുകൊണ്ട് തന്നെയാണ് ആളുകളിത് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നതും ആ ചിത്രങ്ങളെ പ്രസിദ്ധമായതും.
കാലപ്പഴക്കം കൊണ്ട് മങ്ങലേറ്റ് പകുതിയും ഇല്ലാതായ അവസ്ഥയിലായിരുന്നു ഇവിടുത്തെ ചുവർ ചിത്രങ്ങളെല്ലാം. 27 വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീ ചേവായൂർ ഗോപി ഇവിടെ ചിത്രങ്ങൾ വീണ്ടും പുനരാലേഖനം ചെയ്തത്. അന്ന് പ്രതലം വീണ്ടും നിർമ്മിച്ച് പ്രകൃതിദത്ത ചായങ്ങൾ കൊണ്ടായിരുന്നു ചുവർ ചിത്രങ്ങൾ പുനരാലേഖനം ചെയ്തത്.
ഇവിടെ വന്ന സമയത്ത് 96 ഡിസംബറിലാണ് ഞാനിവിടെ ചിത്രരചന ചെയ്യാനായിട്ട് വരുന്നത്. വന്ന സമയത്ത് ഈ നമ്മുടെ പ്രതലം, ചുമർ ചിത്രം രചനയ്ക്ക് പ്രകൃതിദത്തമായ പ്രതലം ആവശ്യമാണ്. പ്രകൃതിദത്തമായ പ്രതലത്തിൽ പ്രകൃതിദത്ത വർണ്ണങ്ങളുടെ പ്രയോഗമാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ പ്രതലവും ചിത്രങ്ങളും നാശോന്മുഖമായ അവസ്ഥയിലായിരുന്നു, പൂർണ്ണമായും കേടുവന്ന് നശിച്ചു പോയ ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ അത് വീണ്ടും പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. ഞാൻ പഠിച്ച പാഠങ്ങൾ പൂർണ്ണമായും പ്രയോഗിക്കാനുള്ള ഒരു വലിയ അവസരമാണ് എനിക്ക് ലഭിച്ചത് ഇവിടുത്തെ ചിത്രരചനയിലൂടെ. പിന്നെ ചിത്രങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ ക്ഷേത്രങ്ങളിലെല്ലാം ഗണപതിയെ ഉപാസിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ഗണപതിയെ ചിത്രം വരച്ചുകൊണ്ടാണ് തുടങ്ങാറ്. കാരണം അത് ദീർഘനാളത്തെ ഒരു ഇതാണ്, പെട്ടെന്ന് തീരുന്നതല്ല. ഒരു ക്ഷേത്രത്തിലെ ചുവർച്ചിത്രരചന എന്ന് പറയുന്നത് 15ഓ 20ഓ വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന ഒന്നാണ്. ഒരു തപസ് പോലെ ഇങ്ങനെ ചെയ്തു പോവുകയാണ് ഗുരുനാഥന്മാരും ശിഷ്യന്മാരും എല്ലാവരും കൂടെ അവരുടെ ജീവിതം ക്ഷേത്രത്തിൽ തന്നെ ഇരിക്കും. അപ്പം അങ്ങനെ ഉള്ളൊരു അവസ്ഥയാണുള്ളത്. അപ്പം അങ്ങനെ ഈ ഇവിടെ വന്ന സമയത്ത് ഈ ഭിത്തി പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. ചിത്രങ്ങൾ ചില ചില അടയാളങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിത്രങ്ങളുണ്ടായിരുന്നു എന്നതിൻ്റെ ചില അടയാളങ്ങൾ. അപ്പോൾ അതെല്ലാം വെട്ടുകല്ല് കാണാം, പല സ്ഥലത്തും വെട്ടുകല്ല് കാണായിരുന്നു, ഭിത്തി അടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വീണ്ടും പുനർനിർമ്മിക്കാനുള്ളൊരവസരം എനിക്ക് കിട്ടി. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ദേവിയുടെ ചിത്രം വരച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. സാധാരണ ഗണപതിയെ വരച്ചിട്ടാണ് ചുവർച്ചിത്രങ്ങൾ തുടങ്ങാറ്. ഇവിടെ എന്ന് പറയുമ്പോൾ ദേവിക്കാണ് പ്രാധാന്യം. ദേവിക്ക് പ്രാധാന്യം വന്നിട്ട് ദേവിയുടെ ചിത്രത്തെ ഉപാസിച്ച് അതിനെ ധ്യാനിച്ചതിന് ശേഷമാണ് ഗണപതിയെ വരയ്ക്കുന്നതും സരസ്വതിയെ വരയ്ക്കുന്നതും. അപ്പം അതിന് ശേഷമാണ് ബാക്കിയുള്ള ചിത്ര കഥകൾ, കഥാരൂപങ്ങൾ വരുന്നത്. അങ്ങനെയാണ്, അതൊരു പ്രത്യേകതയാണ് ഈ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ. ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ചിത്രങ്ങൾ കഥാരൂപങ്ങൾ അവസാനിക്കുന്നത് ശാന്തി ദുർഗ എന്ന് പറയുന്ന ഒരു ധ്യാനമുണ്ട്. വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. ആ ചിത്രം വേറെ എവിടെയും കണ്ടിട്ടില്ല കേരളത്തിൽ.
അതെ.
അപ്പം ഇവിടെ മാത്രമേ ആ ചിത്രമുള്ളൂ, ശാന്തി ദുർഗ, ദുർഗാശയനം എന്ന് പറയുന്നത്. പെട്ടെന്ന് അതൊരു ധ്യാനമാണ്. ആ ധ്യാനത്തിൻ്റെ ഒരു ആവിഷ്കാരമാണ് ആ ചുവർ ചിത്രം.
പ്രദക്ഷിണം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഇവിടെ നിന്നല്ലേ പ്രദക്ഷിണം ചെയ്തുകൊണ്ടാണ് കുമാരനല്ലൂരമ്മയെ വണങ്ങിക്കൊണ്ടാണ് ഓരോ ദിവസവും ചെയ്യുന്നത്.
അതായത് അതെ അതെ ആ അതെ അതെ ആ അതെ അതെ അതെ.
എന്താണ് അതിനെക്കുറിച്ചുള്ളൊരു അനുഭവം?
അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ എങ്ങനെയാണോ പ്രദക്ഷിണം ചെയ്യുന്നത്, ഭക്തന്മാരെങ്ങനെയാണോ പ്രദക്ഷിണം ചെയ്യുന്നത്, ആ രീതിയിൽ തന്നെയാണ് ചുവർച്ചിത്രങ്ങളും വരയ്ക്കുന്നത്. അപ്പം ചിത്രരചനാ പ്രദക്ഷിണം എന്ന് നമുക്ക് പറയാം. അപ്പോൾ ദീർഘനാളത്തെ, അതായത് 3 വർഷം കൊണ്ട്, 3 വർഷം ഞങ്ങൾ ചിത്രങ്ങൾ വരച്ചുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണമാണ്. ഒരു വലിയ അനുഭൂതിയാണ്. അനുഭൂതി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും കഴിയില്ല. അത് നമ്മൾ അനുഭവിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ചുമർചിത്ര രചനയ്ക്കായിട്ട് പ്രകൃതിദത്തമായ ഭിത്തി തയ്യാറാക്കേണ്ടതുണ്ട്. ആ പ്രകൃതിദത്തമായ ഭിത്തി തയ്യാറാക്കിയിട്ട് അതിൽ ഇളനീര് വെള്ളവും ചുണ്ണാമ്പും വെള്ളപ്രതലം തയ്യാറാക്കും. ആ വെള്ളപ്രതലത്തിലാണ് ഈ പ്രകൃതിദത്ത ചായങ്ങൾ നമ്മൾ പ്രയോഗിക്കുന്നത്. ആ ചായക്കൂട്ടുകളാണ് നമ്മൾ പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന ഈ കല്ലുകൾ അരച്ചിട്ട്, ഈ കല്ലുകൾ പല സ്ഥലങ്ങളിലും പോയിട്ട് നമുക്ക് അനുയോജ്യമായ കല്ലുകൾ, ചുവപ്പ് നിറത്തിന് ചുവന്ന കല്ല് എടുക്കും, മഞ്ഞ നിറത്തിന് മഞ്ഞ കല്ലുകൾ. ഇപ്പോൾ കുടജാദ്രിയൊക്കെ പോയാൽ നല്ല മഞ്ഞ നിറത്തിനുള്ള കല്ലുകൾ കിട്ടാറുണ്ട്. അപ്പോൾ അത്രയും നമ്മൾ യാത്ര ചെയ്ത് ഒക്കെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇത് അരച്ചാൽ അരയണം, ആ രീതിയിൽ ഹാർഡായിട്ടുള്ള കല്ലുകൾ പറ്റില്ല. കുറച്ച് മൃദുവായിട്ടുള്ളതും നല്ല നിറമുള്ളതുമായ കല്ലുകളാണ് എടുക്കുന്നത്. ആ കല്ല് നമ്മൾ അരച്ച് അതിൻ്റെ ചളി ഊറ്റി, ചളി അടിയിൽ നിൽക്കും, മേലെ നല്ല നിറം ഉണ്ടാവും.
ഉം.
ആ മേലുള്ള നിറങ്ങൾ ഉണക്കിയിട്ട് ആണ് ഇത് ഇതേപോലെ സൂക്ഷിക്കുന്നത്. ഇതേപോലെ ചുവന്ന ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ നിറങ്ങൾ.
ഉം.
ആ ചുവപ്പ് നിറം ശുദ്ധീകരിച്ച നിറം ഉണക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. ഇത് എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ഉപയോഗിക്കാം, കേടുവരില്ല. ഈ നിറം ചിരട്ടയിൽ മാത്രമേ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ഇതിലെല്ലാം ആര്യവേപ്പിൻ്റെ പശ, അതേപോലെ ആര്യവേപ്പിൻ്റെ പശ ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ആര്യവേപ്പിൻ്റെ പശ കറ നമ്മൾ എടുത്തിട്ട് അത് ഈ നിറം ചിരട്ടയിൽ ഇതേപോലെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഈ പശ വിരലിലിങ്ങനെ പിടിക്കും, ഇതേപോലെ ഒട്ടിച്ച് വയ്ക്കും പശ.
ഉം. ആ.
ഇത് വെള്ളത്തിൽ വേഗം അലിയുന്നതാണ് ഈ നിറങ്ങൾ.
ആ.
അങ്ങനെ ഈ നിറങ്ങൾ ഈ പശ അതിൽ ചേർക്കും, ഇങ്ങനെ അരച്ചിട്ട്. അങ്ങനെ അരച്ച് ചേർക്കുമ്പം ഇതിൽ നല്ല നിറം മേലെയും ചെളി കുറച്ച് അടിയിൽ നിൽക്കും.
ഉം.
അപ്പം മേലുള്ള നിറം എടുത്തിട്ടാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. അങ്ങനെയാണ് മഞ്ഞ നിറം, അതെ ചുവപ്പ് നിറം, പച്ച നിറം എല്ലാം അങ്ങനെ തന്നെയാണ്. മഞ്ഞയും ചുവപ്പും കല്ലുകളിൽ നിന്നാണ് എടുക്കുന്നത്. പിന്നെ കറുപ്പ് നിറത്തിന് ഈ നല്ലെണ്ണ കത്തിച്ച് അതിൽ കരി പിടിപ്പിച്ചെടുക്കും മൺകുടത്തിലോ മറ്റോ. ആ നിറം അരിവേപ്പിൻ്റെ പശയും ചേർത്ത് ആണ് ആ കറുപ്പ് നിറം ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ വെള്ള നിറം ഈ മുമ്പ് ചെയ്തിട്ടുള്ള ഇളനീരും ചുണ്ണാമ്പിൻ്റെയും വെള്ള നിറം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വെള്ള നിറത്തിന് പ്രത്യേകം നിറം ഇല്ല.
ഉം.
പിന്നെ അതേപോലെ പച്ച നിറത്തിനാണെങ്കിൽ നീലമരിയുടെ ചാറ് എടുത്തിട്ട് അത് ഉണക്കി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ ഈ അരവിക്കറ എന്ന് പറയുന്ന ഒരു മരത്തിൻ്റെ കറുണ്ട്, ഒരു മഞ്ഞ നിറം. ആ മഞ്ഞ നിറവും ഈ നീലമരിയുടെ നീലയോട് ചേരുമ്പോൾ ഹരിത നീലെന്ന് പറയുന്ന നമുക്ക് ഇതിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു നിറമാണ്. കൃഷ്ണൻ്റെയൊക്കെ സ്വാത്വിക ഭാവം ഉണ്ടാക്കാനായിട്ട് ഈ ഹരിത നീലാണ് പ്രയോഗിക്കുന്നത്. നീല നിറമല്ല, ഹരിത നീലം. ഹരിത നീലം എന്ന് പറയുമ്പോൾ പച്ച കലർന്ന നീല നിറം. അത് കുമാരനല്ലൂർ ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ഇവിടെ വരാൻ കഴിഞ്ഞതും. ഞാൻ പഠിച്ച് ഒരു വർഷം തികഞ്ഞില്ല, അപ്പോഴേക്കും ഇവിടെ വരാനും അങ്ങനെ പഠിച്ച പാഠങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം കുമാരനല്ലൂർ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് കഴിഞ്ഞിട്ടുള്ളത്.